ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും പഠിക്കാൻ പറ്റിയ ഒരു സുന്ദരമായ ഒരു പ്രാർത്ഥന, അത് പുതിയ നിയമത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനത്തിൽ എലിസബത്ത് പുണ്യവതി പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം, Saint Luke's Gospel chapter one verse twenty five. വളരെ അനുഗ്രഹീതമായ ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന പഠിച്ചാൽ ഒത്തിരി ഗുണമുണ്ട്. നമുക്കൊക്കെ ഒത്തിരി പ്രാർത്ഥനകൾ അറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് പുണ്യവതി പഠിപ്പിക്കുന്നത് ഒരു കുഞ്ഞു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ പ്രാർത്ഥന നമ്മൾ പറഞ്ഞു പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇതിൻ്റെ ഉത്തരം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ പലരുടെയും ഒരു ചോദ്യം, എന്താണാവോ ആ പ്രാർത്ഥന? അതൊരു വചനമാണ്. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. ബൈബിൾ ഉള്ളവരും തുറന്ന് അതൊന്ന് വായിച്ചേ. Saint Luke's Gospel chapter one verse twenty five.
മനുഷ്യരുടെ ഇടയിൽ
മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്ത് തന്നിരിക്കുന്നു.
എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇതാണ് വചനം. ഇതൊരു പ്രാർത്ഥനയാണ്. ആരുടെ പ്രാർത്ഥനയാണ്? എലിസബത്തിന്റെ പ്രാർത്ഥനയാണ്. ദേ ഇന്ന് ഈ പ്രാർത്ഥന പഠിച്ചോ, ഇത് ഗുണം ചെയ്യും. പ്രിയപ്പെട്ടവരെ, എലിസബത്ത് പറയുകയാണ്, മനുഷ്യരുടെ ഇടയിൽ, ആരുടെ ഇടയിൽ? മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്ത് തന്നിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഈ പ്രാർത്ഥന ഇത് വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് അതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞോളൂ. ഇത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറും. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം. എലിസബത്ത് പുണ്യവതി ഇത് പറയുമ്പോൾ ആ കാലഘട്ടത്തിലെ ഒരു വലിയ ചിന്ത ഇങ്ങനെയായിരുന്നു: മക്കളില്ലെങ്കിൽ അത് കുടുംബത്തിൻ്റെ ശാപമാണ്, മക്കളില്ലെങ്കിൽ ദൈവ ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടതിൻ്റെ ഒരടയാളമാണ്, അതൊരു അപമാനമാണ്. ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ചിന്താഗതിയുടെ നടുവിലിരുന്നു കൊണ്ട് എലിസബത്ത് പുണ്യവതി പറയാണ്, എനിക്കൊരപമാനമുണ്ടായിരുന്നു, അപമാനമുണ്ടായിരുന്നു. എന്നാൽ ഈ അപമാനത്തെ എൻ്റെ ദൈവം എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇതൊരനുഗ്രഹമായി ചെയ്തു തന്നിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, ഹല്ലേലൂയാ.
Hallelujah.
ആ കാലഘട്ടത്തിലെ ചിന്താഗതി എന്തായിരുന്നു? കുഞ്ഞുങ്ങളില്ലെങ്കിൽ അതൊരു അപമാനമാണ്, അതൊരു നാണക്കേടാണ്. പ്രത്യേകിച്ച് എലിസബത്തിന്റെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഭർത്താവ് പേര് സക്കറിയ. സക്കറിയായുടെ പണി എന്തായിരുന്നു? പുരോഹിതനായിരുന്നു. ദേവാലയത്തിൽ ധൂപാർപ്പണം ചെയ്തുകൊണ്ടിരിക്കുന്ന സക്കറിയ. അപ്പൊ സ്വാഭാവികമായും നാട്ടുകാർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമുണ്ട്, എന്താണെന്നറിയാവോ? ഓ, നിങ്ങളൊക്കെ പള്ളി പോകുന്നവരല്ലേ, നിങ്ങളൊക്കെ ദിവസവും പ്രാർത്ഥിക്കുന്നവരല്ലേ, എന്നിട്ടും എന്താണ് ഒരു കുഞ്ഞിനെ ദൈവം തരാത്തത്? ചോദിക്കാം. സ്വാഭാവികമായും നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാതെ അപമാനിക്കപ്പെട്ട അനുഭവത്തിലൂടെ കടന്നു പോകുന്ന എലിസബത്ത് അല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മളോടും ഇതുപോലെ നാട്ടുകാരൊക്കെ ചോദിക്കും, പോട്ട ആശ്രമത്തിലൊക്കെ പോകുന്ന ആളാണല്ലോ, സ്ഥിരം പ്രാർത്ഥിക്കുന്ന ആളാണല്ലോ, പള്ളിയിൽ പോകുന്നുണ്ടല്ലോ, കരിസ്മാറ്റിക് ശുശ്രൂഷയിലൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ, എന്നിട്ട് എന്താ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ, എന്നിട്ടും എന്താ നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ, എന്നിട്ടും എന്താ നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിൽ വല്ലാത്ത ഭാരം വരും, വല്ലാത്ത ഭാരം അല്ലേ? അപ്പൊ ചിലരൊക്കെ പ്രാർത്ഥന അങ്ങ് നിർത്തിക്കളയും, മടുപ്പ് അനുഭവപ്പെടും. ഓ, നാട്ടുകാരുടെ മുമ്പിൽ നാണക്കേട്, അപമാനം സഹിച്ചു മടുത്തു, വയ്യ. പ്രിയപ്പെട്ടവരെ, എലിസബത്ത് പുണ്യവതി ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്ന സുന്ദരമായ പ്രാർത്ഥന എന്താണെന്നറിയാവോ? ഇത് വിശ്വസിച്ച് അത് ഏറ്റുപറയുകയാണ്. ഈ അപമാനത്തിൻ്റെ ഒത്ത നടുവിൽ ദൈവം എന്നെ കടാക്ഷിച്ച് എനിക്ക് ഈ വിഷയത്തിൽ ഉത്തരം നൽകുന്നു. ഹാലേലുയാ, ഹാലേലുയാ.
Hallelujah, hallelujah.
ഏത് വിഷയത്തിലാണോ നിനക്ക് അപമാനം? ഞാനിത് പറയുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കിക്കേ. ചില കുടുംബങ്ങൾക്ക് തലമുറകളായിട്ട് ചില അപമാനം ഉണ്ടാവും. ചില വീട്ടുകാരെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക്, ആ ഇന്ന വീട്ടുകാരനല്ലേ, പിന്നെ ആ വീട്ടുകാരിങ്ങനെയാണ്, ആ വീട്ടുകാരനിങ്ങനെയാണ്, ആ വീട്ടിൽ ഇതിനു മുമ്പ് ജീവിച്ച് മരിച്ചു ആ പുള്ളിയുണ്ടല്ലോ അയാൾ ഇങ്ങനെയാണ് എന്നിങ്ങനെ അപമാനത്തിൻ്റെ ചില ഭാഷ നിന്റെ കുടുംബത്തെക്കുറിച്ച് ചിലപ്പോൾ നാട്ടുകാർ പറയുന്നുണ്ടാവും. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ചില പറയുന്നുണ്ടാവും ചില അപമാനത്തിൻ്റെ ഭാഷ. കുടുംബത്തിൽ ഇന്ന ആൾ വഴി അപമാനം സംഭവിച്ചു, ഇന്ന ആൾ വഴി തെറ്റായൊരു കാര്യം സംഭവിച്ചു, അതിനുശേഷം ആ കുടുംബത്തിലുള്ള എല്ലാവരെയും അപമാനിക്കുന്ന തരത്തിൽ നാട്ടുകാർ സംസാരിക്കും. ഇപ്പൊ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചേ. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മളെ ഒരു അപമാനമായിട്ട് കണക്കാക്കുന്നുണ്ടാവും, നാണക്കേടായിട്ട് കണക്കാക്കുന്നുണ്ടാവും, പല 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 വിഷയങ്ങളോട് ബന്ധപ്പെട്ട്.
അപ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റലും വിഷമവും സങ്കടമൊക്കെ ഉണ്ടാവും. ദൈവമേ, ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് നാട്ടുകാരുടെ മുമ്പിൽ എന്നെ ഇങ്ങനെ അപമാനിക്കപ്പെടുന്നുണ്ടല്ലോ, ചില ചില തെറ്റിദ്ധാരണയുടെ പേരിൽ അല്ലേ? നമ്മൾ എന്തെല്ലാം നന്മ ചെയ്തിട്ടും ചിലർക്കത് മനസ്സിലാകത്തില്ല. ആ നന്മ അവർക്കൊരു ഭാരമായിട്ട് മാറിയിട്ടുണ്ടാവും. ഞാനിത് പറയുമ്പോൾ ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പണക്ക പങ്കെടുക്കുന്ന ഏതെങ്കിലും കുടുംബിനികൾ, ഭാര്യമാര് വല്ലാത്ത വിഷമത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവും. എൻ്റെ അച്ഛാ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും വീട്ടിലൊരു അംഗീകാരമില്ല, അവർക്കത് മനസ്സിലാവുന്നില്ല, അവർക്കത് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വന്നൊരു ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാനിങ്ങനെ ഒരാൾ ആ വീട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആ വീട്ടിലുള്ള ഒരു മനുഷ്യന് പോലും ഒരു ചിന്തയില്ല അച്ഛാ. ഞാനിങ്ങനെ രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് വെച്ച് വിളമ്പിക്കൊടുക്കും, എന്നാൽ ഞാനിങ്ങനെ ഒരാൾ കഷ്ടപ്പെടുന്നുണ്ടെന്ന് കുടുംബത്തിലുള്ള ഒരു മനുഷ്യനും ഒരു ചിന്തയില്ല, എന്നെക്കുറിച്ച് അവർക്കൊരു ധാരണയില്ല, എന്നോട് ആലോചിക്കത്തില്ല, ഞാനിങ്ങനെ ഒരാളവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നൊരു ചിന്ത പോലുമില്ല. വല്ലാത്ത സങ്കടം, ഭാരം. പ്രിയപ്പെട്ടവരെ, ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും മനസ്സിലൊന്ന് കുറിച്ച്, നിന്റെ അപമാനം അതേതു തന്നെയാണെങ്കിലും, നാട്ടുകാരുടെ മുമ്പിലുള്ള അപമാനമാണെങ്കിലും വീട്ടുകാരുടെ മുമ്പിലുള്ള അപമാനമാണെങ്കിലും, തലമുറകളായി നമ്മുടെ കുടുംബങ്ങൾ അനുഭവപ്പെടുന്ന അനു അനുഭ ഈ അപമാനമാണെങ്കിലും, ഇതാ ഈശോ നിന്റെ അപമാനത്തിൻ്റെ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. വലതുകരം ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah, hallelujah.
നീ ഇന്ന് അനുഭവിക്കുന്ന ഈ അപമാനത്തിലേക്ക് യേശു നിന്നെ രക്ഷിക്കാൻ കടന്നു വരികയാണ്. ഇത് വിശ്വസിച്ചോണം. ഇവിടെ ഇരിക്കുമ്പോൾ നിന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ, ഭാരങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും നീ അത് വിശ്വസിച്ചോണം. നിന്റെ അപമാനം നീക്കിക്കളയാൻ കർത്താവ് കടന്നു വരുന്നു. അധിക ദിവസങ്ങളായിട്ടില്ല, ഈ ആലയത്തിൽ പ്രാർത്ഥിക്കാൻ വന്ന അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം ജീവിക്കുന്ന നാട്ടിൽ അയാളെ നന്നായിട്ട് എല്ലാവർക്കും അറിയാം. കാരണം വർഷങ്ങളായിട്ടൊരു ബിസിനസ് നടത്തുന്ന ഒരാളാണ്, പേരും പ്രശസ്തിയുള്ള ഒരാളാണ്. അദ്ദേഹം കാണാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ, എനിക്കൊന്ന് മാറി നിന്ന് സംസാരിക്കണം. നമ്മുടെ ഈ ആശ്രമത്തിൻ്റെ പുറത്തു വശത്താണ്, അവിടെ ഒത്തിരി പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, എനിക്കൊന്ന് മാറി നിന്നൊന്ന് സംസാരിക്കണം. അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് അകത്ത് ദാ നമ്മുടെ കൗൺസിലിംഗ് റൂമിൻ്റെ അവിടെ വന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്നാ പറ്റി ചേട്ടാ, എന്താ വിഷമിച്ച് നിൽക്കുന്നേ? അയാൾ എൻ്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് ഉടനെ അങ്ങ് അയാൾ കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങി. ആ കരച്ചിലിനിടയിൽ എന്നോട് പറഞ്ഞു, അച്ഛാ, കുറേ ദിവസമായി ഉറങ്ങിയിട്ട്, അച്ഛാ, മരിക്കണം മരിക്കണോ എന്നുള്ള ചിന്ത എന്നെ ഇങ്ങനെ വി-, വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ വല്ലാത്ത ഒരു കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്, വല്ലാത്തൊരു കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഇയാൾ പറഞ്ഞു വന്നത്, ഇയാളൊരു മൊബൈലിലെ ഇൻ്റർനെറ്റിലൂടെ സംഭവിച്ച ഒരു കോണ്ടാക്റ്റിൽ പിന്നീട് വന്നൊരു അപമാനം, നാണക്കേട്. അപ്പൊ ഇയാളൊരു വലിയ കെട്ടിൽപ്പെട്ടിരിക്കുകയാണ്, കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭാര്യയും മക്കളും ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ജീവിച്ചിരിക്കത്തില്ല, എൻ്റെ നാട്ടിൽ എനിക്ക് ജീവിച്ചിരിക്കാൻ ഇനി പറ്റത്തില്ല, വലിയ അപമാനം, വലിയ അപമാനം. അച്ഛാ, ഈ അപമാനം എൻ്റെ തലയിൽ വീഴും, എൻ്റെ കുടുംബം തീർന്നച്ഛാ, എൻ്റെ കുടുംബം തീർന്നു. ഇയാൾക്ക് ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അതിനെ മറ്റുള്ളവർ ചിലർ മുതലാക്കാൻ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാൾ പറയാണ്, ഇന്നല്ലെങ്കിൽ നാളെ എന്നെക്കുറിച്ച് വാർത്ത പുറത്തു വരും, തീർന്നച്ചാ അപമാനം. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വചനമാണ് പരിശുദ്ധാത്മാവ് നൽകിയത്. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. എലിസബത്ത് പുണ്യവതി പറയാണ്, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്ത് തന്നിരിക്കുന്നു. ആ ഞാൻ പറഞ്ഞു, ചേട്ടാ, ഈ വചനം ചേട്ടനുള്ള വചനമാണ്, അതങ്ങ് വിശ്വസിച്ചോളൂ, ഏറ്റെടുത്തോളൂ, ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കൂ. കർത്താവ് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു, ഈ വിഷയത്തിൽ എൻ്റെ ദൈവം ഇടപെടുന്നു. ഇത് വിശ്വസിച്ചാൽ ഈ വിശ്വാസം ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതല്ലാതെ ആശങ്കപ്പെട്ടും ദൈവം ഇടപെടുവോ, എൻ്റെ അപമാനം മാറ്റുവോ, ഈ ചോദ്യങ്ങളും ചോദിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുള്ളൂ. എന്താ ചെയ്യണ്ടേ? എലിസബത്ത് പുണ്യവതി പറയുന്നത് പോലെ വിശ്വസിച്ചോണം. ദേ, എൻ്റെ കുടുംബത്തിൻ്റെ മേലുള്ള, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ മേലുള്ള അപമാനം, നാണക്കേട്, നാണക്കേട് ഇതാ കർത്താവ് ഈ വിഷയത്തിൽ ഇടപെട്ട് എനിക്കുത്തരം നൽകുന്നു. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. കല്യാണപ്രായമെത്തിയ ഒരു പെൺകുട്ടി ധ്യാനമന്ദിരത്തിൽ വന്നത് സങ്കടപ്പെട്ടാണ്. വീട്ടുകാർ കല്യാണാലോചനകളൊക്കെ നടത്തുന്നു, ഇവളാണെങ്കിൽ അടുക്കുന്നില്ല. അപ്പൊ അമ്മ മകളെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇവളുടെ എന്താ പ്രശ്നമൊന്നും മനസ്സിലാവുന്നില്ല അച്ഛാ, കല്യാണ ആലോചനകൾ പലതും വരുന്നു, ഇവളങ്ങ് അടുക്കുന്നില്ല, വലിയ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നാ തോന്നുന്നേ, അച്ഛനൊന്ന് സംസാരിക്ക്. ഞാൻ സംസാരിച്ചു വന്നപ്പോൾ മനസ്സിലായ കാര്യം, ഈ പെൺകുട്ടിക്ക് നാളുകൾക്ക് മുമ്പ് ഒരു തെറ്റായൊരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ അത് അധികം നാൾ നിന്നില്ല, അത് വിട്ടുപോയി.
ഇപ്പോഴത്തെ ഇവളുടെ ഉള്ളിലുള്ള ഭാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛാ, ഇനി ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു നല്ല കുടുംബജീവിതം നയിക്കാൻ പറ്റുമോ? ഞാൻ വിശ്വസ്ത വിശ്വസ്തയായിരിക്കുമോ? എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ, എനിക്കിങ്ങനെ ഒരു പരാജയം പറ്റിയല്ലോ, ഒരു അപമാനം എനിക്കുണ്ടല്ലോ, എനിക്കിനി ഒരു നല്ല ജീവിതം പറ്റുമോ? ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് തന്ന വചനം ഒരുപക്ഷെ ഇപ്പോൾ ഇത് കേൾക്കുന്ന അനേകർക്ക് ഗുണം ചെയ്യും. യെശയ്യായുടെ പ്രവചനം അൻപത്തിനാലാം അധ്യായം നാലാം തിരുവചനം, Book of Isaiah chapter fifty four verse four. വചനത്തിൽ ഇങ്ങനെയാണ്: ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും. Praise the Lord. Hallelujah.
Hallelujah.
വലതുകരമുയർത്തി വചനം നേറ്റു പറയാം, ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും.
ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ വചനം കേട്ടതോടുകൂടി ഞാൻ കാണുന്ന കാഴ്ച, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന മകളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വീഴാൻ തുടങ്ങി. അവൾ പറഞ്ഞു, എന്നെക്കുറിച്ച് എൻ്റെ ദൈവത്തിന് ഇത്രയും വലിയ പദ്ധതിയുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ ഭയപ്പെടണേ? പിന്നെ ഞാനെന്തിനാ അസ്വസ്ഥപ്പെടുന്നേ? ഓർത്തോർത്തോണ്ടിരുന്നിട്ട് അച്ഛാ എൻ്റെ തലയ്ക്കകത്ത് ഭാരമായിരുന്നു. എന്നാൽ ഈ വചനം ഞാൻ വിശ്വസിച്ചേറ്റെടുക്കുന്നു. നീ ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും. നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ നിനക്ക് സംഭവിച്ച തെറ്റുകളും കുറ്റങ്ങളും കർത്താവ് പൊറുത്ത് നിന്നെ വിശുദ്ധീകരിക്കുന്നു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും, നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഇപ്രകാരം ഇന്നലകളിലെ തെറ്റുകളിലും തെറ്റായ തീരുമാനത്തിലും കുടുങ്ങി എൻ്റെ ജീവിതം തീർന്നോ എന്ന് ചിന്തിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് ഈ വചനം പറഞ്ഞു കൊടുക്കണം. യെശയ്യായുടെ പ്രവചനം അൻപത്തിനാലാം അധ്യായം നാലാം തിരുവചനം, നീ ഭയപ്പെടേണ്ട, ലജ്ജിതയാവുകയില്ല, അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും. ദൈവം അതിനെ ഇതിനെ പുതിയ ഒരു മേഖലയിലേക്ക് ഉയർത്താൻ ആഗ്രഹിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതായത് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തോണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തെ കർത്താവ് ബലപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഓരോരുത്തരും എത്ര പ്രായമുള്ള വ്യക്തിയാണെങ്കിലും എത്രമാത്രം ജീവിത അനുഭവങ്ങളുള്ള വ്യക്തിയാണെങ്കിലും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ മനസ്സിലൊരു കാര്യം ഉറപ്പിക്കണം, എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് എന്നെ കടാക്ഷിക്കുന്നു.
എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്നു. എന്നെ കടാക്ഷിച്ച് കർത്താവ് എന്നിൽ അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യുന്നു. പഴയ നിയമത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട റാഹേലിൻ്റെ വലിയൊരു സങ്കടം എന്തായിരുന്നെന്നറിയോ? കുഞ്ഞുങ്ങളില്ല, കുഞ്ഞുങ്ങളില്ല, വലിയ സങ്കടം. നമ്മുടെ യാക്കോബിൻ്റെ ഭാര്യ റാഹേൽ പിന്നീട് ദൈവസന്നിധിയിൽ അവളിങ്ങനെ സങ്കടപ്പെട്ട് അപമാനിക്കപ്പെട്ട് നാണം കെട്ട് ജീവിക്കുകയാണ്. കാരണം ആ നാട്ടിലെ ഒരു സംസ്കാരമനുസരിച്ച് മറ്റുള്ളവർക്ക് കുഞ്ഞുങ്ങളുണ്ട്, യാക്കോബിന് തന്നെ വേറെ ഭാര്യയിൽ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഈ സ്ത്രീയെ കഴിവുകെട്ടവൾ, ദൈവം ശപിച്ചവൾ, ഗുണമില്ലാത്തവൾ, അനുഗ്രഹമില്ലാത്തവൾ എന്നിങ്ങനെ പറഞ്ഞ് ചവച്ചു തുപ്പി മാറ്റിയിട്ടിരിക്കുന്നു. അനുഭവം അത്രമേൽ ചതഞ്ഞ അറിഞ്ഞിരിക്കുന്നൊരവസ്ഥ. വചനം പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഈ ദിവസങ്ങളൊന്നെടുത്ത് വായിക്കണേ. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം നോക്കിക്കോണം. അതിൻ്റെ തുടർച്ചയെന്ന വണ്ണം ഇരുപത്തിമൂന്നാം തിരുവചനത്തിലൊരു കാര്യം ഇതാ റാഹേൽ പഠിപ്പിക്കുന്നുണ്ട്. അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു. ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു. എൻ്റെ അപമാനം. വലതുകരം ഉയർത്തിപ്പിടിച്ചേ, ഒന്ന് കണ്ണടച്ചേ. ഇപ്പോൾ നീ ചിന്തിക്കുക, നിന്റെ ജീവിതത്തിൽ നിന്റെ കുടുംബത്തെ അപമാനത്തിലേക്ക് നയിക്കുന്ന ഏതെങ്കിലും വിഷയങ്ങൾ, ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും പള്ളി പോവാതെ പള്ളിക്കാര്യങ്ങൾക്കെതിരെ വഴക്കുണ്ടാക്കിയും അസ്വസ്ഥപ്പെട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അവർ മൂലം നമ്മുടെ കുടുംബത്തിന് ഒരപമാനമുണ്ടെങ്കിൽ, ഒരുപക്ഷെ അങ്ങനെയൊക്കെ ചിലപ്പോൾ നാട്ടുകാർ പറയും, ഇന്ന വീട്ടിലെ അല്ലേ, ഇന്ന കുടുംബത്തിലെ അംഗമല്ലേ, ആ കുടുംബത്തിലെ ചിലരൊക്കെ ഇങ്ങനെയാണ്. അപമാനം. നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു തെറ്റായ ജീവിത അനുഭവം മൂലം കുടുംബം മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഈ സമയത്ത് പ്രാർത്ഥിക്കുക. ആ അപമാനം നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്ത വണ്ണം നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തെറ്റായ തീരുമാനമോ നിനക്കുണ്ടായ അബദ്ധമോ പരാജയമോ പാപമോ എന്തുമാവട്ടെ, കരം വല വലതുകരം ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച് നീ പ്രാർത്ഥിക്കണം. എന്തെന്നറിയോ? ഈ അപമാനത്തെ കർത്താവ് വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു. റാഹേൽ പറഞ്ഞതുപോലെ നമുക്ക് പറയാം ഉച്ചത്തിൽ, എൻ്റെ അപമാനം, എൻ്റെ അപമാനം
എന്റെ
എന്റെ അപമാനം ദൈവം
ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു, നീക്കിക്കളഞ്ഞിരിക്കുന്നു.
നീക്കിക്കളഞ്ഞിരിക്കുന്നു,
Hallelujah, hallelujah.
ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വചനം നിന്നിൽ സംഭവിക്കപ്പെടുകയാണ്. സങ്കീർത്തകനായ ദാവീദ് സങ്കീർത്തനം അറുപത്തി ഒൻപത് അതിൻ്റെ പത്തൊൻപതാം തിരുവചനത്തിൽ പഠിപ്പിക്കും, ഞാൻ ഏറ്റ നിന്ദനവും ലജ്ജയും അപമാനവും അവിടുന്ന് അറിയുന്നു, എൻ്റെ ശത്രുക്കളെ അങ്ങേക്കറിയാമല്ലോ. ഞാൻ ഏറ്റ നിന്ദനവും ലജ്ജയും അപമാനവും അവിടുന്ന് അറിയുന്നു, അവിടുന്ന് അറിയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മുമ്പിൽ എഴുന്നേറ്റ് നിന്നേ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ, കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. നിന്റെ അപമാനത്തെ കർത്താവ് അറിയുന്നു. നീ ഏറ്റ നാണം കെട്ട അനുഭവങ്ങളെ, മറ്റുള്ളവരുടെ മുമ്പിൽ ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, തെറ്റിദ്ധരിക്കപ്പെട്ട അനുഭവങ്ങൾ, എത്ര നന്മ ചെയ്തിട്ടും മറ്റുള്ളവർ കുറ്റം പറഞ്ഞ അനുഭവങ്ങൾ, നാണക്കേടും മാനക്കേടും കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. തലമുറ തലമുറയായിട്ട് കുടുംബങ്ങളിലുള്ള അപമാനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ സമയം ഉത്തരം നൽകട്ടെ. ഏത് അപമാനമാണോ ആ അപമാനത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച്, എൻ്റെ ദൈവമേ, എൻ്റെ അപമാനങ്ങളെ മുഴുവൻ, എൻ്റെ സങ്കടങ്ങളെ മുഴുവൻ, നിന്ദനങ്ങളെ മുഴുവൻ ഞാൻ സമർപ്പിക്കുന്നു.
അപവാദം കേട്ടു ഞാൻ വലഞ്ഞു, അപമാനിതനായി കരഞ്ഞു.
യേശുവേ, യേശുവേ,
അപവാദം കേട്ടു ഞാൻ വലഞ്ഞു, അപമാനിതനായി കരഞ്ഞു. അറിയാത്ത കുറ്റത്താൽ കുരിശിലേറി ഈശോയെ നീ തൊടുമോ?
യേശുവേ, യേശുവേ,
അറിയാത്ത കുറ്റത്താൽ കുരിശിലേറി ഈശോയെ നീ തൊടുമോ?
യേശുവേ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച അപമാനം, അപമാനം, എൻ്റെ ജീവിതത്തിലെ അപമാനങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് പറന്നിറങ്ങട്ടെ. എലിസബത്ത് പ്രാർത്ഥിച്ചതുപോലെ നീയും പ്രാർത്ഥിച്ചുകൊള്ളു. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ ഇതാ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നീ കടന്നു പോകുന്ന അപമാനം, നാണക്കേട് ഏത് തന്നെയാണെങ്കിലും കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിശ്വസിക്കട്ടെ. ഇതാ കർത്താവിൻ്റെ അപമാനം നീക്കിക്കളഞ്ഞ് എന്നെ അനുഗ്രഹിക്കുന്നു. മനുഷ്യരുടെ ഇടയിലുള്ള അപമാനം നീക്കിക്കളഞ്ഞ്, നാണക്കേട് നീക്കിക്കളഞ്ഞ് എൻ്റെ കർത്താവിനെ അനുഗ്രഹിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ.
നാവ് തുറന്ന് സ്തുതിക്കട്ടെ, ഈശോയേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. എല്ലാവരും എല്ലാവരും സ്തുതിച്ച് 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 പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെ മേലും അത്ഭുതകരമായിട്ടുള്ള കൃപ ചൊരിയട്ടെ, അത്ഭുതകരമായ കൃപ ചൊരിയട്ടെ. ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. ഓ കർത്താവേ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന കർത്താവേ, സ്തുതിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ. ആരാധന, ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ആരാധന കർത്താവേ. Praise the Lord, hallelujah.
Hallelujah.
എലിസബത്തിന്റെ പ്രാർത്ഥന നിന്റെ ഹൃദയത്തിൽ നീ എഴുതി ചേർക്കണം. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ഇത് സ്വയം പഠിക്കുകയും നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഇടവകയിലുള്ളവരെ, നിങ്ങളുടെ കൂട്ടായ്മയിലുള്ളവരെ ഈ പ്രാർത്ഥന പഠിപ്പിക്കണം. എലിസബത്തിന്റെ പ്രാർത്ഥന ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. ഈ വചനം പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം. ഏതെങ്കിലും വിഷയത്തിൽ നാണം കെട്ടും മാനം കെട്ടും വീട്ടിൽ ആരെങ്കിലുമൊക്കെ മാറിയിരിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയണം, നിന്റെ അപമാനത്തെ കർത്താവ് നീക്കിക്കളയും. അവരെ കരം പിടിച്ചെഴുന്നേൽപ്പിക്കാനുള്ള ഒരു ശുശ്രൂഷ എലിസബത്തിന്റെ പ്രാർത്ഥനയാണ്. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. ഇതൊരു ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നെ കടാക്ഷിക്കും, ദൈവം നിന്നെ കടാക്ഷിക്കും. തോബിത്തിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം തിരുവചനം, Book of Tobit chapter thirteen verse six. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങൾ നിന്ന് മുഖം തിരിക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
അപമാനത്തിൽ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഈ വചനം പറഞ്ഞു കൊടുത്തിട്ട് തോബിത്തിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം തിരുവചനം കൂടെ ഒന്ന് പഠിപ്പിച്ചേക്കുക. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ ദൈവം നിന്നെ കടാക്ഷിക്കും. കരങ്ങൾ കൂപ്പിക്കെ വിശ്വസിക്കുക, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചുകൊള്ളുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇത് നമ്മിൽ സംഭവിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ.